രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
വാർത്തകൾ വിശദമായി. മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ചതയ ദിനാഘോഷവും ഗുരുദർശന അവാർഡ് സമർപ്പണവും നടന്നു. നൂറ്റി എഴുപത്തിയൊന്നാമത് ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ശ്രീനാരായണ സമാജം സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സി കെ നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപം തെളിയിച്ചു. വൈസ് പ്രസിഡന്റ് ടി എസ് സജീവൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ശ്രീനാരായണ സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ബി സിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുരസ്കാര സമർപ്പണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാമത് പുരസ്കാര ജേതാവ് ഷൗക്കത്ത് നിർവഹിച്ചു.
പക്ഷെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴാണ്, വസ്തുനിഷ്ഠമായി പഠിക്കുമ്പോഴാണ് മനുഷ്യരെ ഒന്നായി കാണുന്ന ഒരു സാമൂഹികത മനുഷ്യവംശത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഏറ്റവും യുദ്ധം കുറഞ്ഞിരിക്കുന്ന കാലം. പണ്ട് യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ. ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യരുള്ള ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ പാരൻറ്റിങ്ങിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ കേരളത്തിലുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മക്കളോട് ഞാൻ ചെന്ന് ചോദിച്ചത്, ഞങ്ങൾ മുതിർന്നവരുടെ പ്രശ്നങ്ങളൊന്ന് ഞങ്ങളോട് പറയൂ എന്നാണ്. ആ പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ ഇൻ്റർവ്യൂ ചെയ്തത് കുട്ടികളെയാണ്, അല്ല മനഃശാസ്ത്രജ്ഞന്മാരെഴുതിയ പുസ്തകം വായിക്കുകയല്ല ചെയ്തത്. അങ്ങനെ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ അത്യാവശ്യം നല്ല സ്വാതന്ത്ര്യമുള്ള, നന്നായി ചിന്തിക്കുന്ന, പുസ്തകം വായിക്കുന്ന കുട്ടികളോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചോദിച്ചത്. ആ കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികളും എനിക്ക് തന്ന മറുപടി, ഈ അച്ഛനമ്മമാർ ഒച്ചയിട്ട് സംസാരിക്കുന്നതൊന്ന് കുറയ്ക്കാൻ പറ്റുമോ എന്നാണ്. ഒച്ചയിട്ട് നിലവിളിച്ച് അലറി വിളിക്കുന്നത് അടിമകളോട് ഉടമകൾ ചെയ്തിരുന്ന ഒരു സംസ്കാരമാണ്, അനുസരിപ്പിക്കാൻ വേണ്ടി.
ജൂറി അംഗം ഡോക്ടർ ആദർശ് സി പുരസ്കാര കൃതിയുടെ അവലോകനം നടത്തി. ശ്രീനാരായണ സമാജം ഖജാൻജി കെ ആർ അമ്പിളികുമാർ പ്രശസ്താപത്ര സമർപ്പണവും പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ ഉപഹാര സമർപ്പണവും നടത്തി. നഗരസഭാ chairperson T K Geetha, ward councillor E J Himesh, award ജേതാവ് ഡോക്ടർ ടി എസ് ശ്യാംകുമാർ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ശ്രീനാരായണ സമാജം മുൻ പ്രസിഡന്റും മുൻ എം എൽ എയുമായ ഉമേഷ് ചളിയിൽ അനുമോദിച്ചു. ഭരണസമിതി അംഗം എൻ എൻ പ്രദീപ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.